അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പൊന്മുണ്ടം ചോലപ്പുറം പൊന്മുണ്ടം പൈതങ്ങൾ മക്കാമിൽ വെച്ച് നടത്തപ്പെട്ട ജീലാനി അനുസ്മരണം, അതിന്റെ ഭാഗങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എന്റർടൈൻമെൻറ്റ് ചാനലാണ്, ഒരു വിഷയത്തിൽ ഊന്നിയുള്ള ചാനലല്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർക്ക് എല്ലാം തിരഞ്ഞെടുത്ത് ഇഷ്ടാനുസരണം കാണാവുന്നതാണ്. അതുകൊണ്ട് നമ്മളെല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നടന്ന പരിപാടിയുടെ ഏതാനും ചില ഭാഗങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് വൈകിട്ട് അസറിന് അതിനുശേഷം ഇശാവിന് ശേഷം പരിപാടികളുണ്ട്. പമ്പം പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ചുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്ക് പോകാം.
നമ്മുടെ മക്കാമിന്റെ ഈ പരിസരത്ത് വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി 30 ദിവസത്തോളം മുത്തായ നബി തങ്ങളെ മദ്ഹ് പാടി പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗൗസുൽ തങ്ങൾ ഉപ്പാപ്പയുടെ മദ്ഹുകളും പാടി പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം മാത്രം ഫ്രീ ആണെന്നതുകൊണ്ട് സാധുവായ ഞാൻ എല്ലാ വെള്ളിയാഴ്ചകളും ഇവിടെ വന്ന് പങ്കുചേർന്നു. ഇൻഷാ അല്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്താൽ ഇനി അടുത്ത വർഷം ഇതുപോലെ നമുക്കെല്ലാവർക്കും സംഗമിക്കാൻ അള്ളാഹു മുത്തായ തങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഗൗസുൽ ആലം തങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഇവിടെ കിടക്കുന്ന മഹത്തുക്കളാകുന്ന സദാത്യങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എനിക്കും നിങ്ങൾക്കുമൊക്കെയും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ കൂടലും പിരിയലും നാളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സംഗമമാക്കുമാറാവട്ടെ. ഈ ബന്ധം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ബന്ധമായിട്ട് അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. എല്ലാ നിലക്കും നമ്മൾ എന്തൊരു ഹൈറായ ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഇവിടെ ഒരുമിച്ച് കൂടിയതെങ്കിൽ അതൊക്കെയും റബ്ബ് തആല ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടുത്തെ സാദാത്യങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, അസ്ഹാബുൽ കഹ്ഫിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിൽ വിട പറഞ്ഞു പോയ മുഴുവൻ മഹാന്മാരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടും അള്ളാഹു സലാമത്തിലാക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് വൈകിട്ട് നമ്മുടെ ഈ മക്കാമിന്റെ പരിസരത്ത് വെച്ച് തന്നെ ഗൗസുൽ ആലം തങ്ങളുടെ പേരിലുള്ള ആണ്ട് നേർച്ച എല്ലാ വർഷവും നടക്കുന്നത് പോലെ നടത്തുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അൽഹംദുലില്ലാ, സയ്യിദ് അവർ പറഞ്ഞു, എല്ലാവരും കൂടി അതിലേക്കൊരു പോത്തേറ്റെടുത്ത് പോത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ പത്തിരികൾ ഓരോ വീട്ടിൽ നിന്നും കൊണ്ടുവരാറാണ് പതിവ്. അത് നിങ്ങൾ ഓരോരുത്തരും കൊണ്ടുവരാറുണ്ട് ഇൻഷാ അള്ളാഹ്. ഇന്നും വൈകുന്നേരം അത് ആ മജ്ലിസിലേക്ക് എത്തിച്ച് അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അല്പം മൗലിദ് ഓതി തബറുക്കിനുള്ള ഭക്ഷണ വിതരണങ്ങളൊക്കെ നടക്കും. പിന്നെ മറ്റുള്ള പരിപാടികളൊക്കെ തുടർന്ന് നടക്കും. അള്ളാഹു അതിനൊക്കെയും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ ഒന്ന് മുതൽ ഇന്ന് വരെയുള്ള ഓരോ മജ്‌ലിസിലും ഭക്ഷണം തന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരൊന്നും ദുന്യാവിന്റെ ലക്ഷ്യം വെച്ച് തന്നതല്ല. മുത്തായ നബി തങ്ങളുടെ കൂടെ നാളെ സ്വർഗത്തിൽ മഹിയത്ത് ലഭിക്കണം. ഗൗസുലാലങ്ങളോടൊപ്പം നമ്മുടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ കഴിയണം. അതോടൊപ്പം തന്നെ ആഖിറമാകുന്ന ലോകത്ത് എത്തുമ്പോൾ സ്വർഗീയമാകുന്ന ഭക്ഷണം നന്നായിട്ട് സുഭിക്ഷമായിട്ട് കഴിക്കാൻ കഴിയണം. ഈ ഒരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒന്ന് മുതൽ ഇന്ന് വരെ ഈ മജ്‌ലിസിലേക്ക് തബറുക്കിന് വേണ്ടി ഓരോ പാവപ്പെട്ട മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സ്വദേശത്തുള്ളവരും വിദേശത്തുള്ളവരും ഒക്കെയായിട്ട് തന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടിക്ക് വേണ്ടിയുള്ള മാംസങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവർ. ഇതിന്റെയൊക്കെ പിന്നില് ലക്ഷ്യം ഒന്ന് മാത്രം, നാളെ മുത്തുനബിയോട് കൂടെ ഗൗസുൽ ആലം തങ്ങളോട് കൂടെ സ്വർഗലോകത്ത് സംഗമിച്ച് വിജയിക്കണം. ആ യഥാർത്ഥ വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ബാക്കിയുണ്ടാവുക. മഹാന്മാരോടുള്ള മദദ്, മഹാന്മാരുടെ നളറ് അതെപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. അത് കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ അവരുമായിട്ട് ഒരു അഗാധമായ ബന്ധമുണ്ടാവണം. ഇന്ന് ഈ മജ്‌ലിസ് അവസാനിക്കുന്നതോടുകൂടെ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പയുമായിട്ടുള്ള ബന്ധം നമ്മൾ അവസാനിപ്പിക്കാൻ പാടില്ല. മുത്തുനബി തങ്ങളുടെ മേലെ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി മുത്തുനബി തങ്ങളുമായിട്ട് ഒരു അഗാധ ബന്ധം സ്ഥാപിക്കണമെന്ന് ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ഓരോ ദിവസം ചുരുങ്ങിയത് ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് പിന്നെ അതൊക്കെ മൊയ്തിമാരിലൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ബാക്കിയൊന്നും നമ്മൾ പാടിയിട്ടില്ല, അതിന്റെ ബാക്കിയൊക്കെ ഇതൊക്കെ പാടുന്നുണ്ട്. അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്താൽ തന്നെ അവരെ മദതും നളും നമുക്ക് കിട്ടും, അവരുടെ സഹായം നമുക്ക് കിട്ടും. നമുക്ക് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിളിക്കേണ്ട രൂപത്തിൽ ആ ഗൗസുൽ ആലം തങ്ങളെ വിളിച്ചാൽ ഇൻഷാ അല്ലാഹ് അവർ നമ്മുടെ വിഷയത്തിലൊക്കെ ഇടപെടും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറ്റിയിട്ട് അനാവശ്യമായ സംസാരങ്ങളെ തൊട്ട്, ആവശ്യമില്ലാത്ത സംസാരങ്ങളെ തൊട്ട് നാവിനെ തടഞ്ഞു നിർത്തുക, ആവശ്യമില്ലാത്ത കേൾവികളെ തൊട്ട് ചെവികളെ തടഞ്ഞു നിർത്തുക, ആവശ്യമില്ലാത്ത കാഴ്ചകളെ തൊട്ട് കണ്ണുകളൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഈ ഭൗതിക ലോകത്തുനിന്ന് എപ്പോഴാ മരിക്കുക, എവിടെ വെച്ച് മരിക്കുക, എങ്ങനെ മരിക്കുക, ഒന്നും പറയാൻ കഴിയില്ല. മുത്തായ നബി തങ്ങളെ മദ്ഹ് ചൊല്ലാൻ വേണ്ടി പുറപ്പെട്ട ഒരു 5 മുത്തഅല്ലിമീങ്ങളിൽ 3 മുത്തഅല്ലിമി നമ്മുടെ നാട്ടുകാരൻ ഉൾപ്പെടെയുള്ള 3 മുത്തഅല്ലിമീങ്ങൾ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മടങ്ങി. അള്ളാഹു അവർക്കൊക്കെ ഈ ഉഖ്റവിയായ ശുഹദാക്കന്മാരുടെ പ്രതിഫലം നൽകുമാറാവട്ടെ. അവര് പഠിച്ചുകൊണ്ടിരുന്ന ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ നിലക്കും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു അവരെ പൊതിയുമാറാവട്ടെ. അള്ളാഹ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന മക്കളുണ്ട്, അവർക്ക് നീ ആജിലായ ശിഫ നൽകണേ അല്ലാ, താമായ ശിഫ നൽകണേ അല്ലാ, കാമിലായ ആഫിയത്ത് നൽകണേ അല്ലാ. പറഞ്ഞു വരുന്നത് എവിടെ വെച്ച് എങ്ങനെ ഏത് രൂപത്തിൽ മരിക്കുമെന്നൊന്നും എനിക്കും നിങ്ങൾക്കും നിശ്ചയിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് നമ്മളെ ജീവിതം.
പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു, നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് വീണ് മരിക്കുന്നു, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ വീണ് മരിക്കുന്നു.
പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു, നിസ്കരിക്കാൻ വേണ്ടി വീണ് മരിക്കുന്നു, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ വീണ് മരിക്കുന്നു.
ഇങ്ങനെ തുടങ്ങിയിട്ട് പെട്ടെന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ.
ഇങ്ങനെ തുടങ്ങിയിട്ട് പെട്ടെന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ.
അപ്പൊ നാളെ നന്നാവാം, മറ്റന്നാ നന്നാവാം, അടുത്ത ദിവസം നന്നാവാം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇപ്പോൾ എനിക്ക് അള്ളാഹു തന്ന ഈ സമയം അത് നന്മയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു, നന്മയിലായിട്ട് ജീവിച്ച് നന്മയിലായിട്ട് മരിക്കാനുള്ള മേഖലയിലേക്ക് ഞാൻ മാറ്റിവെക്കുന്നു എന്ന ഒരു പ്രതിജ്ഞയോടുകൂടെ ആ സമയത്ത് തന്നെ നന്മകൾ ചെയ്ത് നല്ലവരിൽ നല്ലവരായി ജീവിച്ചു മരിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ തയ്യാറാവണം.
നാളെ നന്നാവാം, മറ്റന്നാ നന്നാവാം, അടുത്ത ദിവസം നന്നാവാം ചിന്തിക്കുന്നതിന് പകരം ഇപ്പോൾ എനിക്ക് അല്ലാഹു തന്ന ഈ സമയം നന്മയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നു, നന്മയിലായിട്ട് ജീവിച്ച് നന്മയിലായിട്ട് മരിക്കാനുള്ള മേഖലയിലേക്ക് ഞാൻ മാറ്റിവെക്കുന്നു എന്ന പ്രതിജ്ഞയോടുകൂടെ ആ സമയത്ത് ചെയ്ത് നല്ലവരായി ജീവിച്ചു മരിക്കാൻ ഞാനും തയ്യാറാവണം.
അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മാറാവട്ടെ.
റഹ്മാനും റഹീമുമായ മാലിക്കുൽ മുലൂക്കായ അള്ളാഹ് ഞങ്ങളെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും നാളെ ആഖിറത്തിൽ സംഗമിക്കാൻ സ്വർഗലോകത്ത് പരസ്പരം കണ്ടുമുട്ടി സന്തോഷിക്കാനുള്ള മജ്‌ലിസാക്കണേ റഹ്മാനെ.
റഹ്മാനും റഹീമുമായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ് ഞങ്ങളെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും നാളെ ആഖിറത്തിൽ സംഗമിക്കാൻ സ്വർഗലോകത്ത് പരസ്പരം കണ്ടുമുട്ടി സന്തോഷിക്കാനുള്ള മജ്‌ലിസാക്കണേ റഹ്മാനെ.
ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരുപാട് ഖൈറായ വിഷയങ്ങൾ, ഒരുപാട് ആത്മീയ മജ്‌ലിസുകൾ പല വിഷയത്തിലും നടക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട സയ്യിദ് നേതൃത്വത്തിൽ ഒരുപാട് ഹൈറായ വിഷയങ്ങൾ, ഒരുപാട് ആത്മീയ പല വിഷയത്തിലും നടക്കുന്നുണ്ട്.
അതൊക്കെയും നിന്റെ അടുത്ത് മഖബൂലും മർളിയുമാക്കണേ റഹ്മാനെ.
അതൊക്കെയും നിന്റെ മർദിയുമാക്കണേ റഹ്മാൻ.
അതിന്റെ പിന്നിലൊക്കെ ലക്ഷ്യം ഞങ്ങളെ മനസ്സ് നന്നായി കിട്ടല്, ഞങ്ങളെ ജീവിതം നിന്റെ പൊരുത്തത്തിലായി കിട്ടല്, ഞങ്ങളെ ആഖിബത്ത് നന്നായി കിട്ടല്, ഖബർ ജീവിതം രക്ഷപ്പെടല്, ആഖിറമാകുന്ന ലോകത്ത് എത്തുമ്പോൾ നരകത്തിന്റെ വിറകാകുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് മുത്തായ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ സംഗമിക്കൽ, അതിനനുകൂലമാകുന്ന മജ്‌ലിസുകളായിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ ആത്മീയ മജ്‌ലിസുകളെയും നീ മാറ്റിത്തരണേ റഹ്മാനെ.
അതിന്റെ പിന്നിലൊക്കെ ലക്ഷ്യം ഞങ്ങളെ മനസ്സ് നന്നായി കിട്ടൽ, ഞങ്ങളെ ജീവിതം പൊരുത്തത്തിലായി കിട്ടൽ, ഞങ്ങളെ ആഖിബത്ത് നന്നായി കിട്ടൽ, ഖബർ ജീവിതം രക്ഷപ്പെടൽ, ആഖിറമാകുന്ന ലോകത്തെത്തുമ്പോൾ നരകത്തിന്റെ വിറകാകുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് മുത്തായ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ സംഗമിക്കൽ, അതിനനുകൂലമാകുന്ന മജ്‌ലിസുകളായിട്ട് ഇവിടെ എല്ലാ ആത്മീയ മജ്‌ലിസുകളെയും റഹ്മാൻ.
എല്ലാ നിലക്കും ഈ മജ്‌ലിസിൽ പങ്കാളികളാകുന്നവർക്ക് എന്തൊക്കെ ഖൈറായ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെയും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ.
എല്ലാ നിലക്കും ഈ മജ്‌ലിസിൽ പങ്കാളികളാകുന്നവർക്ക് ഹൈറായ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെയും നീ പൂർത്തീകരിക്കണേ റഹ്മാൻ.
ഈ മജ്‌ലിസിലേക്ക് ഭക്ഷണം നൽകിയവർക്ക് നീ പകരം സ്വർഗീയ ഭക്ഷണം കഴിപ്പിക്കണേ റഹ്മാനെ.
ഈ മജ്‌ലിസിലേക്ക് ഭക്ഷണം നൽകിയവർക്ക് സ്വർഗീയ ഭക്ഷണം കഴിപ്പിക്കണേ റഹ്മാൻ.
ഇതുവരെ നൽകിയ സകലർക്കും അവരുടെ അഹ്ലുകാർക്ക്, ജീവിച്ചിരിക്കുന്നവർ, മരിച്ചുപോയവർ, അവർക്കെല്ലാവർക്കും നാളെ സ്വർഗലോകത്ത് മുത്തുനബിയോട് ഒരുമിച്ചിരുന്ന് ഗൗസുൽ ആലം തങ്ങളോടുകൂടെ ഒരുമിച്ചിരുന്ന് സ്വർഗീയ ഭക്ഷണം കഴിക്കാനുള്ള സൗഭാഗ്യത്തിന്റെ കവാടങ്ങൾ തുറക്കണേ റഹ്മാനെ.
ഇതുവരെ നൽകിയ സകലർക്കും അവരുടെ അഹ്ലുകാർക്ക്, ജീവിച്ചിരിക്കുന്നവർ, മരിച്ചുപോയവർ, അവർക്കെല്ലാവർക്കും നാളെ സ്വർഗലോകത്ത് ഒരുമിച്ചിരുന്ന് സ്വർഗീയ ഭക്ഷണം കഴിക്കാനുള്ള സൗഭാഗ്യത്തിന്റെ കവാടങ്ങൾ തുറക്കണേ റഹ്മാൻ.
ഏതെല്ലാം ഖൈറായ വിഷയങ്ങൾക്ക് വേണ്ടി സയ്യിദ് അവർ ആവശ്യപ്പെടുന്ന സമയത്ത് യാതൊരു മടിയുമില്ലാതെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാ എല്ലാവർക്കും നീ സ്വർഗലോകത്ത് സുഖിക്കാനുള്ള സുന്ദരമായ കൊട്ടാരങ്ങളെ പണിയണേ അല്ലാ.
ഏതെല്ലാം ഹൈറായ വിഷയങ്ങൾക്ക് വേണ്ടി സയ്യിദ് ആവശ്യപ്പെടുന്ന സമയത്ത് യാതൊരു മടിയുമില്ലാതെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന മുഅ്മിനാത്തുകൾ, അല്ലാഹ് എല്ലാവർക്കും സ്വർഗലോകത്ത് സുഖിക്കാനുള്ള സുന്ദരമായ കൊട്ടാരങ്ങളെ പണിയണേ അല്ലാഹ്.
ആ ദീനിനെ സഹായിക്കുന്നവർക്ക് നീ പ്രത്യേകമായി നിർമ്മിച്ചു നിൽക്കുന്ന കൊട്ടാരത്തിലേക്ക് അവരെ എല്ലാവരെയും നീ ആനയിക്കണേ റഹ്മാനെ.
ആ ദീനിനെ സഹായിക്കുന്നവർക്ക് നീ പ്രത്യേകമായി നിർമ്മിച്ചിരിക്കുന്ന കൊട്ടാരത്തിലേക്ക് എല്ലാവരെയും നീ ആനയിക്കണേ റഹ്മാനെ.
ആ സ്വർഗീയ ആരാമത്തിൽ സുഖിക്കാനും സന്തോഷിക്കാനും ഇതിനു വേണ്ടി ഇവിടെ നടക്കുന്ന ഓരോ മജ്‌ലിസുകൾക്കും വേണ്ടി സഹായിക്കുന്ന സകല മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നീ സൗഭാഗ്യം നൽകണേ റഹ്മാനെ.
സ്വർഗീയ ആരാമത്തിൽ സുഖിക്കാനും സന്തോഷിക്കാനും ഇതിനുവേണ്ടി ഇവിടെ നടക്കുന്ന ഓരോ മജ്‌ലിസുകൾക്കും വേണ്ടി സഹായിക്കുന്ന സകല മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും സൗഭാഗ്യം നൽകണേ റഹ്മാനെ.
ഈ സ്വതക്കുള്ള ബർക്കത്ത് കൊണ്ടൊക്കെ നീ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ.
സദഖയുടെ ബർക്കത്ത് കൊണ്ടൊക്കെയും നീ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ.
ആഖിറം രക്ഷപ്പെടുത്തണേ റഹ്മാനെ.
ആഖിറം രക്ഷപ്പെടുത്തണേ റഹ്മാനെ.
ഇന്നത്തെ മജ്‌ലിസിലേക്ക് തബറുക്കിന് വേണ്ടി തന്ന വ്യക്തികൾ അള്ളാഹു ഇന്ന് വൈകുന്നേരം നടക്കുന്ന മജ്‌ലിസിലേക്ക് തബറുക്കിന് കൊടുക്കാനുള്ള ആവശ്യത്തിലേക്ക് മാംസമായിട്ടും മറ്റു കാര്യങ്ങളും ഏറ്റെടുത്തവർ അവരിൽ നിന്നൊക്കെയും മരണപ്പെട്ടു പോയവരിലേക്കൊക്കെയും ഇതിൻ്റെയൊക്കെ മിസ്ര സവാബ് നീ എത്തിക്കണേ റഹ്മാനെ.
ഇതിലേക്ക് തബറുക്കിന് വേണ്ടി തന്ന വ്യക്തികൾ അല്ലാഹു ഇന്ന് വൈകുന്നേരം നടക്കുന്ന മജ്‌ലിസിലേക്ക് കൊടുക്കാനുള്ള ആവശ്യത്തിലേക്ക് മാംസമായിട്ടും മറ്റു കാര്യങ്ങളും ഏറ്റെടുത്തവർ അവരിൽ നിന്നൊക്കെയും മരണപ്പെട്ടു പോയവർക്കൊക്കെ റഹ്മാനെ.
ഖൈറായ സമ്പത്ത് അവർക്ക് നീ ധാരാളം നൽകണേ റഹ്മാനെ.
ഖൈറായ സമ്പത്ത് നീ ധാരാളം നൽകണേ റഹ്മാനെ.
ദീനിന് ഉപകാരപ്പെടുന്ന ഒരുപാട് ഒരുപാട് ഖൈറായ സമ്പത്ത് നൽകണേ റഹ്മാനെ.
ദീനിന് ഉപകാരപ്പെടുന്ന ഒരുപാട് ഖൈറായ സമ്പത്ത് നൽകണേ റഹ്മാനെ.
അതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് റബ്ബേ മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
അതിന്റെ ബർക്കത്ത് റബ്ബേ മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
ക്യാൻസർ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
ക്യാൻസർ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.
കിഡ്നി രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
കിഡ്നി രോഗങ്ങളെ തൊട്ട്
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചിക ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ബുദ്ധിക്ക് തകരാറ് വരുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകല്ലേ അല്ലാ. കടക്കാരായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വഷളാകേണ്ട സാഹചര്യത്തെ തൊട്ട് കാക്കണേ അല്ലാ. സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. നൽകിയ മക്കളെ മുഴുവനും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ലഹരിക്കടിമപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് മക്കളെ നീ കാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് നീ ഹൈറായ ഇണകളെ എത്തിക്കണേ അല്ലാ. എല്ലാ നിലക്കും റബ്ബേ ഗർഭിണികളുണ്ട്, എന്റെ മകളടക്കം. അടുത്ത ദിവസമാണ് മകളുടെ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. റബ്ബേ നീ നല്ല റാഹത്ത് നൽകണേ റഹ്മാനെ. മുത്തായ തങ്ങളെ കൊണ്ട്, ഗൗസുൽ ആലമ തങ്ങളെ കൊണ്ട്, അസ്ഹാബുൽ കഹ്ഫിനെ കൊണ്ട്, ഇവിടെ കിടക്കുന്ന സദാത്യങ്ങളെ കൊണ്ട് റബ്ബേ ഈ മാസത്തിൽ വിട പറഞ്ഞു പോയ മുഴുവൻ മഹാന്മാരെ കൊണ്ട്, എന്റെ മകളടക്കം ഗർഭിണികളായിട്ട് ഞങ്ങളോട് ദുആ കൊണ്ട് കടപ്പാടുള്ളവരാരൊക്കെയുണ്ട് അവർക്കൊക്കെയും നീ നല്ല സുഖപ്രസവം നൽകണേ അല്ലാ. കീറിമുറിക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. കീറിമുറിക്കുന്ന അവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. ആൺമക്കളില്ലാത്തവർക്ക് ആൺമക്കളെ നൽകണേ അല്ലാ. പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ദുന്യവിയും ഉഖ്റവിയുമാകുന്ന ജീവിതം നിന്റെ ത്വാഅത്തിലും നിന്റെ പൊരുത്തത്തിലുമാക്കണേ റഹ്മാനെ. ദുനിയാവിൽ ഒരല്പം ഞെരുക്കവും പ്രയാസവും തന്നാലും ആഖിറം ഞങ്ങൾക്കൊരിക്കലും നീ കുടുസാക്കല്ലേ അല്ലാ, ഞെരുക്കമാക്കല്ലേ അല്ലാ. മനാമം വയഖുല ഹബീബിനെ ഞങ്ങൾക്കൊന്ന് കാണണം, നീ സൗഭാഗ്യം നൽകണേ അല്ലാ. മുത്തായ തങ്ങളോട് കൂടെ നാളെ സ്വർഗത്തിലും അവിടുത്തെ ജിവാറിൽ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ഹബീബിന്റെ ചാരത്തെത്താൻ ഞങ്ങൾക്ക് പോലും മർളിയുമാകുന്ന ഹജ്ജും ഉംറയും സിയാറയും സഈയും ഒക്കെ നടത്താൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാത്തിലും ഉപരി ഞങ്ങളെ ആഖിബത്തൊന്ന് നന്നാക്കണേ റഹ്മാനെ. ഈമാന് സലാമത്താക്കണേ അല്ലാ. ഈമാന് സലാമത്താക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ ഉമ്മമാര്, ഉപ്പമാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, ഭാര്യമാര്, ഞങ്ങളെ മക്കള്, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾ അല്ലാ, ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന സകല മജ്ലിസുകളുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, അവരുമായി ബന്ധപ്പെട്ട അഹ്ലുകാർ, ഇതിന് നേതൃത്വം നൽകുന്ന സയ്യിദറോടത്തെ അഹ്ലുകാർ, അല്ലാഹുവേ, ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വങ്ങളാകുന്ന ഖമറുൽ ഉലമ, റഈസുൽ ഉലമ തുടങ്ങിയിട്ടുള്ള, ബദർ സാദാത്ത് തുടങ്ങിയിട്ടുള്ള, മുഹ്സിൻ പൊന്മള ഉസ്താദ് തുടങ്ങിയിട്ടുള്ള മഹത്തുക്കളാകുന്ന പണ്ഡിതന്മാർ, അവർക്കൊക്കെ നീ ദീർഘായുസ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാ. സകല സാഹിര്യങ്ങളെ ഷർറിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. മാക്കിര്യങ്ങളെ ഷർറിൽ നിന്ന് കാക്കണേ അല്ലാ. അഈനിങ്ങളെ ഷർറിൽ നിന്ന് കാക്കണേ അല്ലാ. ഇനിയും ഒരുപാട് കാലം ഞങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള ദീർഘായുസ്സോടുകൂടെ അവരെ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. അവരുടെ തണലിലായിട്ട് ദീനിന്റെ ചെറിയ ഖാദിമീങ്ങളായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒരുപാട് കാലം ഇനിയും ഇവിടെ ആത്മീയ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകി ഇനിയും ഇനിയും ഒരുപാട് കാലം ഇതിനെ മുന്നോട്ട് നയിക്കാൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്കും ബന്ധപ്പെട്ടവർക്കൊക്കെയും നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സയ്യിദ് അവർകളും കൂടി കുറച്ച് ദ്വാരക്കും ഇൻഷാ അല്ലാഹ്. അതാണ് അതിന്റെ ബർക്കത്ത്.